രഞ്ജനി രമണി രസ്യ രണത്കിങ്കിണി മേഖല രമാരാഗേന്ദു വദന രതിരൂപ രതിപ്രിയ രക്ഷാകരി രാക്ഷസഗ്നി രമാരമണലംബട എന്ന് തുടങ്ങുന്ന ലളിതാ സഹസ്രനാമത്തിലെ കുറച്ച് വരികൾ, അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇന്ന് 311-ാമത്തെ നാമം രസ്യ. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. മഹാദേവി നമ. രസ്യ രസിക്കുന്നതിന് അല്ലെങ്കിൽ ആസ്വദിക്കുന്നതിന് യോഗ്യയായവൾ, ആത്മാനന്ദ സ്വരൂപിണി എന്നാണ് രസ്യ എന്ന് പറയുന്ന 311-ാമത്തെ നാമത്തിൻ്റെ അർത്ഥം. അപ്പോൾ ബ്രഹ്മാനന്ദത്തിൽ സദാ മുഴുകിയവളാണ് ദേവി. ഇനി 312 രണത്കിങ്കിണി മേഖല, ശബ്ദിക്കുന്ന കിങ്കിണികളുള്ള അരഞ്ഞാൺ അണിഞ്ഞിട്ടുള്ളവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ ദേവിയുടെ അരഞ്ഞാണിലുള്ള മണികളുടെ ആ ഒരു കിലുക്കം, അതിനെയാണ് പറയുന്നത് രണത്തായ അല്ലെങ്കിൽ ശബ്ദിക്കുന്ന കിങ്ങിണികളുള്ള അരഞ്ഞാൺ അല്ലെങ്കിൽ മേഖല അല്ലെങ്കിൽ അരഞ്ഞാൺ അണിഞ്ഞിട്ടുള്ളവൾ. 313-ാമത്തെ നാമം രമ. രമ എന്ന് പറയുമ്പോൾ ലക്ഷ്മി ദേവി എന്നാണ് ശരിക്കും അതിൻ്റെ ശബ്ദത്തിൻ്റെ അർത്ഥം. അപ്പോൾ ലക്ഷ്മി സ്വരൂപിണിയായവൾ. ഇനി ലക്ഷ്മിയായിട്ടും സരസ്വതിയായും വേഷം കെട്ടുന്ന നർത്തകിയെ പോലെയുള്ളവൾ എന്നും പറയാം. അപ്പോൾ ഇവിടെ സമ്പത്ത് ദാനം ചെയ്ത് ഭക്തരെ രമിപ്പിക്കുന്നവളാണ് ലക്ഷ്മി എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അതുപോലെ അങ്ങനെ സമ്പത്തിനെ ദാനം ചെയ്ത് ഭക്തരെ രമിപ്പിക്കുന്നവൾ എന്ന് അർത്ഥം. അങ്ങനെ ലക്ഷ്മി ദേവിയെ കുറിക്കുന്ന ഒരു പദമാണ് രമ. ഇനി 314-ാമത്തെ നാമം രാഗേന്ദു വദന. രാഗേന്ദു പൂർണ്ണചന്ദ്രനാണ്. അപ്പോൾ വദനം മുഖം, പൂർണ്ണചന്ദ്രനെ പോലെ ഉള്ള മുഖത്തോടു കൂടിയ മനോഹരവും ശീതളവുമായ മുഖമുള്ളവൾ. ഇനി 315-ാമത്തെ നാമം രതിരൂപ. രതിരൂപ ചന്ദ്രൻ്റെ ആറാമത്തെ കലയ്ക്കാണ് രതി എന്ന് പറയുക. അപ്പോൾ രതിയായിട്ട് രൂപം ധരിച്ച കാമൻ്റെ പത്നിയായ രതിയെ പോലെ സുന്ദരിയായവളെന്നും രതിയായിട്ട് രൂപം ധരിച്ചവളെന്നും അർത്ഥമുണ്ട്. പിന്നെ സ്ത്രീ പുരുഷ സംയോഗത്തിൽ നിന്നുണ്ടാകുന്ന ആനന്ദാനുഭവം എന്നും രതിക്ക് ഒരർത്ഥമുണ്ട്. ആ ആനന്ദം തന്നെ സ്വരൂപമായിട്ടുള്ളവൾ ആണ് ദേവി എന്ന്. അപ്പോൾ ശൃംഗാരരസത്തിൻ്റെ സ്ഥായിയായ ഭാവമാണ് രതി. പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരമാണ് ഈ രതി. അതുകൊണ്ട് തന്നെ ദേവിയുടെ തന്നെ രൂപമാണ് രതി എന്നുള്ളത്. അപ്പോൾ രതിരൂപ എന്ന പദം കൊണ്ട് കാമകലയെ സൂചിപ്പിക്കുന്നു. ഇനി 316 രതിപ്രിയ, രതിക്ക് പ്രിയയായവൾ, അതായത് കാമദേവൻ്റെ കാമദേവൻ ശിവൻ്റെ മൂന്നാം കണ്ണിൽ നിന്ന് വരുന്ന അഗ്നിയിൽ ഭസ്മമായൊരു കഥ നമ്മൾ ആദ്യം പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ആ രതി, കാമദേവൻ്റെ പത്നി രതി വളരെ പ്രയാസപ്പെട്ട് വിഷമിച്ചിരുന്നു. ആ സമയത്ത് ദേവിയെ സ്മരിച്ചു, ഉപാസിച്ചു. അപ്പോൾ ആ ദേവി തൻ്റെ ഒരു കടക്കണ്ണിൻ്റെ ആ ഒരു നോട്ടം കൊണ്ട് തന്നെ വളരെ സുന്ദരമായ ദേവി പരമേശ്വരനെ നോക്കി ആ ഒരു നോട്ടത്താൽ തന്നെ സുന്ദരമായ ദേഹത്തോടു കൂടി കാമദേവൻ വീണ്ടും ജനിച്ചു. അപ്പോൾ ഭസ്മമായി പോയ കാമദേവനെ വീണ്ടും ജനിപ്പിച്ചു. അതാണ് രതിക്ക്, അങ്ങനെ രതിക്ക് പ്രിയയായവളാണ് ദേവി. ഇനി 317-ാമത്തെ നാമം രക്ഷാകരി, രക്ഷിക്കുന്നവൾ എന്നാണ് അർത്ഥം. ഭക്തന്മാരെ രക്ഷിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ രക്ഷ എന്ന പദത്തിന് ഭസ്മം എന്നും ഒരർത്ഥമുണ്ട്. അപ്പോൾ ഇവിടെ ഭസ്മീകരിക്കുന്നവൾ, എല്ലാത്തിനെയും ഭസ്മമാക്കുന്നവൾ, ഭക്തരുടെ പാപങ്ങളെയും ദൗർഭാഗ്യങ്ങളെയും ഭസ്മീകരിക്കുന്നവൾ എന്നും പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നവൾ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഭസ്മം എന്നുള്ള അർത്ഥമുണ്ട് രക്ഷ എന്ന് പറയുമ്പോൾ. അപ്പോൾ എല്ലാത്തിനെയും ഭസ്മീകരിക്കുക എന്ന് പറയുമ്പോൾ എല്ലാ പാപങ്ങളെയും ദൗർഭാഗ്യങ്ങളെയും ഒക്കെ ഭസ്മീകരിച്ച് ഇല്ലാതെയാക്കുന്നവൾ, അങ്ങനെയുള്ള അർത്ഥമാണ് ഈ ഒരു പദത്തിന്. ഇനി 318-ാമത്തെ നാമം രാക്ഷസഗ്നി, രാക്ഷസന്മാരെ ഹനിക്കുന്നവൾ അല്ലെങ്കിൽ കൊല്ലുന്നവൾ. അപ്പോൾ രാക്ഷസൻ എന്ന് പറയുമ്പോൾ ഒരു അസുരഭാവമാണല്ലോ, ആസുരിക ഭാവമാണല്ലോ. ആ ആസുരിക ഭാവത്തെ ഇല്ലാതെയാക്കുന്നവൾ. ഇനി 319-ാമത്തെ നാമം രാമ. രാമ എന്ന് പറയുമ്പോൾ സ്ത്രീ രൂപമായവൾ, അതാണ് രാമ. സ്ത്രീ രൂപമായവൾ. എല്ലാ സ്ത്രീകളും ദേവിയുടെ അംശഭൂതരാണെന്ന് പറയുന്നു. അതുകൊണ്ട് ദേവി തന്നെ ഒരു സ്ത്രീ രൂപമാണ്. അപ്പോൾ ദേവിയുടെ ആ ഒരു ദേവി മാഹാത്മ്യത്തിൽ പറയുന്ന വരികൾ വായിക്കാം. വിദ്യാസമസ്താസ്തവ ദേവി ദേവ വിദ്യാസമസ്താസ്തവ ദേവി ഭേദാ സ്ത്രീയസ്തമസ്താ സകലാ ജഗത്സു ത്വയേകയാ പൂരിതമംബയേതത് കാതേ സ്തുതിസ്തവ്യ പരാ പരോക്തി എന്ന് ഒരു നാമം പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ദേവിയുടെ അംശഭൂതരാണ് എല്ലാ സ്ത്രീകളും. എല്ലാ സ്ത്രീകളും തന്നെ ദേവിയുടെ അംശമാണ് എന്ന് പറയുന്ന ആ ഒരു ഭാഗമാണത്. അപ്പോൾ ഇനി അടുത്തത് 320-ാമത്തെ നാമം രമണലംബട. രമണലംബട അതായത് രമണനിൽ ലമ്പടയായവൾ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീ രൂപത്തിൽ അവരവരുടെ ഭർത്താക്കന്മാരുമായിട്ട് രമിക്കുന്നതിൽ ലാലസയുള്ളവൾ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ രതിക്രീഡയിൽ തൽപര എന്നും രമണലംബട എന്ന പദത്തിനർത്ഥമുണ്ട്. അപ്പോൾ രതിക്രീഡയിൽ തൽപര എന്ന അർത്ഥമാണ് രമണലംബട. അപ്പോൾ ഇങ്ങനെ ദേവിയുടെ ആ ഒരു സ്ത്രീരൂപം ആസ്പദമാക്കി ഉള്ള കുറച്ച് നാമങ്ങളാണ് ഇതിൽ കൂടുതലും പറഞ്ഞത്. പിന്നെ അപ്പോൾ ദേവി എന്ന് പറയുന്ന ആനന്ദ സ്വരൂപമാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ശൃംഗാര രസത്തിന്റെ സ്ഥായി ഭാവമായ രതിഭാവമാണെന്ന് പറയുന്നു. അപ്പോൾ പിന്നെ മാത്രമല്ല രതിക്രീഡയിൽ തൽപരയായ ദേവിയാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ദേവിയുടെ പദങ്ങൾ ഇപ്പം നമ്മൾ 320-ാമത്തെ പദത്തിലാണ് നിർത്തിയത്, നാമത്തിലാണ് നിർത്തിയത്. അപ്പം ഇനി അടുത്ത ക്ലാസ്സിൽ വേറെ കുറച്ച് നാമങ്ങൾ നോക്കാം. അപ്പോൾ ഒന്ന് ചൊല്ലാം. ഹ്രീങ്കാരി ഹ്രീമതി ഹൃദ്യ ഹേയോപാധേയ വർജിത രാജരാജാർച്ചിത രാജ്ഞി രമ്യ രാജീവലോചന രഞ്ജനി രമണി രസ്യ രണത്കിങ്കിണി മേഖല രമാ രാഗേന്ദുവദന രതിരൂപ രതിപ്രിയ രക്ഷാകരി രാക്ഷസഗ്നി രാമാരമണ ലംബട കാമ്യ കാമകലാരൂപ കദംബകുസുമപ്രിയ കല്യാണി ജഗതി ഗന്ധ കരുണാരസസാഗര കലാവതി കലാലാഭ കാന്താകാദംബരിപ്രിയ വരദ വാമനയന വാരുണി മദവിഹ്വല. ഈ ഒരു ഭാഗത്തിലാണ് നമ്മൾ കുറച്ച് ഈ ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഇത്രയും ഭാഗങ്ങൾ ദേവിക്ക് സമർപ്പിക്കുന്നു, മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഓം തത്സത്. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ.